ഈ നാപ്പത്തഞ്ച് വയസ്സിന്റെ ഇടയിൽ അമ്പത്തഞ്ച് പെണ്ണുങ്ങളെ ഞാൻ കണ്ട് ഓരോന്നും ഓരോ കാരണം പറഞ്ഞ് മുടങ്ങിപ്പോയി. ദേ ഇപ്പൊ കുറച്ച് വൈകിയാണെങ്കിലും ഒരു സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണിനെ തന്നെ കിട്ടിയല്ലോ ദൈവമേ. എന്റെ ദൈവമേ, പതിനൊന്ന് മണിക്ക് മുമ്പ് ശാന്തി മുഹൂർത്തം നടന്നില്ലെങ്കിൽ ഇനി മൂന്ന് വർഷത്തേക്ക് ശാന്തി മുഹൂർത്തം ഇല്ലെന്നാ ശാന്തി പറഞ്ഞേക്കണത്. ഞാൻ കഴിച്ച ഒന്നര കുപ്പി കുതിര ലേഹ്യമേ, നീ എനിക്ക് മനക്കരുത്തും കൈക്കരുത്തും തന്നെ. അല്ലല്ല, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഞാൻ പറയുമ്പോ മതി. ഈ കൊച്ചിത് എവിടെ പോയി കിടക്കേ? മായേ, മായേ,
മന്മതേട്ടാ.
മായേ, എന്നെ ഒന്ന് നുള്ളിക്കേ, എന്നെ നുള്ള്.
അയ്യോ എന്തിനാ? അയ്യോ ഞാൻ എന്റെ ഏട്ടനെ നുള്ളി പോലും നോവിക്കില്ല.
അതല്ലെന്ന്, ഇത്രയും സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണിനെ കെട്ടിയെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വാസമായിട്ടില്ല. എന്നെ ഒന്ന് നുള്ളിക്കേ.
അതുകൊണ്ടാണോ?
ആ, എന്നാ നുള്ളല്ലേ അത് നുള്ളിയത്?
അയ്യോ നുള്ളാൻ ചേട്ടനല്ലേ പറഞ്ഞത്.
ബാക്കിയുള്ള മുള്ളി പോയാനല്ല.
അതെ ഏട്ടാ, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ, ഏട്ടനെന്തിനീ മുറ്റത്ത് വന്ന് നിക്കുന്നേ?
അതെ, അതൊരു വലിയൊരു കഥയാണെന്നേ.
അയ്യോ ഏട്ടാ, ഞായറാഴ്ച പറയാ, എനിക്ക് ഉറക്കം വന്നി.
അല്ല അല്ല, അതിപ്പോ പറയാ. അതായത് എന്റെ അപ്പൂപ്പൻ മരണക്കിടക്കെ കിടക്കുമ്പോഴേ,
അയ്യോ അപ്പൂപ്പ സർക്കസിലായിരുന്നോ?
അതങ്ങനെ ചോദിച്ചു.
അല്ല മരണക്കിണർന്നൊക്കെ പറഞ്ഞു.
അയ്യോ, മരണക്കിണറല്ല, എന്റെ അപ്പൂപ്പൻ മരണക്കിടക്കയിൽ കിടക്കുമ്പോ എന്നോട് പറഞ്ഞതാ, നീ എന്റെ കല്യാണം കഴിയണേക്കുമ്പോ എനിക്കെന്തെങ്കിലും സംഭവിച്ചാ ആദ്യ രാത്രി നീ പെണ്ണായിട്ട് ഈ മുറ്റത്ത് വന്നിട്ട് മാനത്തേക്ക് നോക്കണം, ഞാൻ അവിടെ അമ്പിളിയായിട്ട് വരാന്ന്.
പിന്നെ ഏതമ്പിളി? നമ്മുടെ കുമ്പളത്തുള്ള അമ്പിളിയോ?
അയ്യോ, കുമ്പളത്തുള്ള അമ്പിളിയല്ല, കുമ്പളമാസത്തിലെ അമ്പിളി.
പിന്നെ കുമ്പളമാസോ?
ശ്ശേ, കുംഭമാസത്തിലെ നിലാവുള്ള അമ്പിളിയില്ലേ, ആണ്ടാ നോക്കിക്കേ, അപ്പൂപ്പനിരുന്ന് ചിരിക്കണാണ്ടാ.
ആ അയ്യോ അപ്പൂപ്പൻ മാത്രമല്ല, വേറെ കൊറേ പേരുണ്ടല്ലോ.
ആ പന്ന കിളവൻ അങ്ങനെ തന്നെ പോണോടത്തൊക്കെ ഈ കമ്പനിക്കാരെ കൊണ്ടുപോകും. മായേ, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണ്. പതിനൊന്ന് മണിക്ക് മുമ്പ് ശാന്തി മുഹൂർത്തം നടന്നില്ലെങ്കിൽ ഇനി മൂന്ന് വർഷത്തേക്ക് നടക്കൂല.
വാ
അപ്പൊ നമുക്ക് അകത്ത് പോയിരിക്കാലോ. എന്റെ കുതിരയുടെ പടമുള്ള ലേഹ്യമേ, വാ
പതുക്കെ പോയേട്ടാ.
ഏ വാ. എന്റെ ദൈവമേ, അങ്ങനെ ആറ്റു നോറ്റി അല്ലേ? ആയിരിക്കും.
മന്മതേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
മായേ, പൈസ ചോദിക്കില്ലേ? പന്തലോണിക്കാരി കിടക്കും പൈസ കൊടുത്തിട്ടില്ല.
അയ്യോ അതല്ല, കല്യാണത്തിന് മുമ്പേ പ്രണയം ഉണ്ടായിരുന്നോന്ന്.
പിന്നെന്താ? ആ ആ ഉണ്ടായിരുന്നു.
ഏ
ആ അതല്ല, ഉണ്ടായിരുന്നു, പക്ഷെ അത് പൂക്കളോടാണെന്ന് മാത്രം.
പിന്നെ പൂക്കളോടോ?
പിന്നെ അതല്ലേ പൂ പോലത്തെ മോളെ എനിക്ക് കെട്ടിയത്.
ഒന്ന് പോയേ.
മോളുടെ പല്ല് കണ്ട മുല്ലപ്പൂ പോലെയല്ലേ ഇരിക്കുന്നത്.
ആണോ?
പിന്നെ കണ്ണ് കണ്ട കനകാമ്പരപ്പൂ പോലെയല്ലേ ഇരിക്കണത്. ആകെ മൊത്തം മുഖം അരളിപ്പൂ പോലെ ഇരിക്കേ.
അയ്യോ അത് വിഷമല്ലേ?
ആണാ? എന്നാ അത് മാറ്റി കളഞ്ഞേക്ക്. മോളുടെ മുഖം ആകെ റോസാപ്പൂ വിടർന്ന പോലെ ഇരിക്കണത്.
ശരിക്കും ഏട്ടൻ പൂക്കടക്കാരനാണോ അതോ ബിടെക്കുകാരനാണോ?
കൂട്ടക്കുകാരൻ, ബീടെക്കുകാരൻ.
പൂട്ടക്കാ. അയ്യോ ഇപ്പഴാ എനിക്ക് സമാധാനായേ.
മായേ വാ ഇരിക്ക്, നമുക്കിനി സമയം കളയണ്ട. നമ്മുടെ ശാന്തി മുഹൂർത്തം. എന്റെ മായേ, അയ്യടാ,
ഷോ ഇതെന്തേട്ടി ഈ നേരത്തെ ഒരു കറണ്ട് പോക്ക്?
ഇത് പതിവില്ലാത്തായിരുന്നല്ലോ ഇത്.
ഒന്ന് കാണാനും മേലല്ലോ.
എന്റെ ദൈവമേ, ആറ്റു നോറ്റു രാത്രി രാത്രി കുറച്ചു നേരം വർത്താനം പറഞ്ഞു വരാന്ന് വിചാരിച്ചിട്ട് ശ്ശെ, എന്നാ ചൂടാണേ
ശ്ശ്. എനിക്കും ചൂടെടുക്കുന്നു.
എന്റെ ദൈവങ്ങളെ.
അയ്യോ, എന്റെ മന്മഥേട്ടൻ എന്തേ?
ആ കറണ്ട് വന്ന്. ഏത് മന്മഥൻ?
എന്റെ ഭർത്താവ്.
അയ്യോ, അതായിരുന്നാ ദേവ മന്മഥേട്ടൻ.
അല്ല, ഇത് വിഗായിരുന്നോ?
അപ്പൊ ബ്രോക്കറൊന്നും പറഞ്ഞില്ലായിരുന്ന ഐശ്വര്യമുള്ള തലയിലെ കഷ്ടി ഉണ്ടാവുള്ളൂന്ന് പറഞ്ഞില്ലേ?
ബ്രോക്കർ എന്ത് പറഞ്ഞാന്ന്? ഇല്ല.
ഓ അയ്യോ, അപ്പൊ ഇതെന്റെ കുഴപ്പമില്ല, ബ്രോക്കറിന്റെ കുഴപ്പോ അല്ലേ?
ഉം. ആണോ? ഉം.
അപ്പൊ പിന്നെ പേടിക്കണ്ട കേട്ടാ, വായിരിക്ക്. പതിനൊന്ന് മണിക്ക് മുമ്പ് ശാന്തി മുഹൂർത്തം മായേ.
മന്മഥേട്ടാ, ശ്ശോ, എന്തൊരു കഷ്.
എന്റെ എന്റെ ദൈവം, ഇത് എന്ത് കെ സി ബിയുടെ അടുത്താണ്. കെ സി ബിയിൽ വിളിക്കാം.
അയ്യോ ചേട്ടാ, കെ സി ബിനെ വിളിക്കല്ലേ ചേട്ടാ. കാര്യം എന്തൊക്കെയാണെങ്കിലും അവൻ എന്നോട് ചാറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ തിരിച്ച് ചാറ്റൊന്നും ചെയ്തിട്ടില്ല ചേട്ടാ.
എന്റെ മോൾ ആരായിരുന്നു ഈ പറയണത്?
അല്ല, ബ്രോക്കർ ഒന്നും പറഞ്ഞില്ലായിരുന്നോ?
എന്നോടൊന്നും പറഞ്ഞില്ല.
ആണോ? അതെനിക്ക് കെ സി ബിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ കല്യാണാലോചന വന്നായിരുന്നു.
ആ ആ ആ
ഉറപ്പീര് വരെയൊക്കെ ആയി, പിന്നെ അതങ്ങ് പോയി.
അതിന് സന്തോഷിക്കല്ലേ വേണ്ടത്?
ആണോ?
അതുകൊണ്ടല്ലേ മോളെ എനിക്ക് കിട്ടിയത്.
ശ്ശോ.
ഞാൻ പറഞ്ഞത് കെ സി ബോർഡിലേക്ക് വിളിക്കാന്നാ.
ആണോ? വിളിച്ചോ വിളിച്ചോ.
കണ്ണും കാണാൻ പറ്റണില്ല.
എന്തൊരു ചൂടാ.
ഹലോ, കെ സി ബി അല്ലേ?
അതെ, കെ സി ബി ആണ്.
ആ, ഈ കെ സി ബിയുടെ അടുത്തുള്ള ട്രാൻസ്ഫോമറിന്റെ അവിടുത്തെ കറണ്ട് പോയല്ലോ.
ആ നമ്മുടെ ഏഴാം വാർഡിലെ ട്രാൻസ്ഫോമർ അല്ലേ?
അതെ അതെ അതെ,
ആ അങ്ങോട്ട് ആള് പോന്നിട്ടുണ്ട് കേട്ടോ.
വന്നിട്ടുണ്ടോ?
ആ ഏരിയയിലുണ്ട്.
ആ ശരി ശരി ശരി.
എന്റെ പൊന്ന് സാറേ, ജോലിയും കഴിഞ്ഞ് വീട്ടിൽ പോയി കിടക്കേണ്ട സമയത്ത് ഓരോ മെനക്കേടുകൾ വരുന്നു.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഉഷ്ണതരംഗമല്ലേ, കൂളറും എ സി അല്ലേ ഇട്ടിട്ട് കൊള്ള ട്രാൻസ്ഫോമർ മുഴുവൻ പൊട്ടിത്തെറിക്കുക.
ഒച്ചയൊക്കെ വന്നെന്ന് തോന്നുന്നു.
നമുക്ക് പാതിരാത്രി പണി. നോക്കിയേ സാറ്, നോക്കിയേ
സാറേ, ഇതിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ.
അവിടെ നോക്കിയേ. ആഹാ,
ആഹാ,
അങ്ങനെ അങ്ങനെ അങ്ങനെ
പള്ളിവാള് ഭദ്രപടകം കയ്യിലേന്തും തമ്പുരാട്ടേ,
ഭദ്രാപട്ടകം കയ്യിലേന്തും തമ്പുരാട്ടി നല്ല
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 തിരു മുമ്പിൽ വന്നു കളി.
ചന്തതിരു മുമ്പിൽ ചെന്ന് കളി കളി തുടങ്ങി.
കളി തുടങ്ങി.
അങ്ങനെ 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 നിർത്തിക്കേ. കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരാനാണ് പറഞ്ഞത്. കല്യാണത്തിന്റെ തലേദിവസം വന്ന് പാടാനല്ലേ പറഞ്ഞത്?
ഇത് നാടൻ പാട്ടോ?
നാടൻ പാട്ട്. പിന്നെ അതിന് വന്നാണ്?
ഞങ്ങള് കെ എസ് ഇ ബി ജീവനക്കാരൻ.
കാതികനാണല്ലേ കഥാപ്രസംഗത്തിന്റെ വേഷം.
അല്ല അല്ലല്ല, അതൊന്നുമല്ല. കാതികനുമല്ല കലാകാരനുമല്ല.
പിന്നെ
ഇന്നെന്റെ കല്യാണോ.
ഓ, കല്യാണമായിട്ട് വിളിക്കാൻ പറഞ്ഞോണ്ട് ടീ പാർട്ടിക്ക് വിളിച്ചാണ്. ഇവിടെ വെച്ചാണോ അതോ ആഡിറ്റോറിയത്തിൽ വെച്ചാണോ?
അതെ അതെ.
എന്റെ പൊന്നു സഹോദര, ഞാൻ വിരുന്നുണ്ണാൻ വിളിക്കാൻ വന്നതല്ല. ഇന്നെന്റെ കല്യാണോ, ഇന്നെന്റെ ആദ്യരാത്രിയാ.
ആഹാ,
പതിനൊന്ന് മണിക്ക് മുമ്പ് ശാന്തി മുഹൂർത്തം നടന്നില്ലെങ്കിൽ പിന്നെ മൂന്ന് വർഷത്തേക്ക് എനിക്ക് ശാന്തി മുഹൂർത്തമില്ല. കുതിരലേഖം കഴിച്ചിട്ട് പുരുഷായിട്ട് നടന്നു തുടങ്ങി. നിങ്ങൾ ഈ കറണ്ടൊന്ന് ശരിയാക്കുവോ? നിങ്ങൾ എന്ത് പണിയായി ചെയ്യണത്?
അതാ ഞങ്ങളോടും എല്ലാരും ചോദിക്കുന്നത്, ഞങ്ങൾ എന്ത് പണിയായി ചെയ്യുന്നതെന്ന്.
ആ ഞാനും ചോദിച്ചു.
ഞങ്ങൾ എന്ത് പണി ചെയ്താലും അതിനൊരു വിലയില്ലല്ലോ, പിന്നെ ഞങ്ങൾ ഇനി എന്ത് പണി ചെയ്യാനാ?
ആ
ഞങ്ങളെല്ലാരും ചെയ്യാൻ വരുമ്പോ ഞങ്ങളുടെ ഇമ്മാര് ചോദിച്ചാൽ ഞങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റൂ?
അതെ.
ഞാനൊരു കാര്യം പറയാം, അരമണിക്കൂറിനുള്ളിൽ ഈ കറണ്ട് വന്നില്ലെങ്കിൽ ഞാനും എന്റെ ഭാര്യയും കൂടി കെ സി ബിയിൽ വന്ന് ആദ്യ രാത്രി ആഘോഷിക്കും.
ആ
അങ്ങനാണ് അരമണിക്കൂറല്ല, രണ്ട് മണിക്കൂർ കഴിഞ്ഞേ പണി ചെയ്യുന്നുള്ളു. ഇവൻ പെണ്ണുമ്പിള്ള കണ്ട് അവിടെ വന്ന് ആഘോഷിക്കട്ടെ.
ഒരു കാര്യം ചെയ്, എന്റെ ഓഫീസ് മുറി കൊടുക്കാം, അതാവുമ്പോ വാതിലിന് കൊളുത്തുമില്ലല്ലോ.
ഉണ്ട്.
ഓരോ സൂക്കേട്. സാറേ, സത്യം പറഞ്ഞ ഈ കറണ്ട് ഉണ്ടായതിനോട് രാത്രി നമുക്ക് ഈ ഓരോ മെനക്കെട്ട് പണി വന്നേ.
ഏ അതെ അതെ.
ശരിക്കും ഈ കറണ്ട് കണ്ടുപിടിച്ചാരാണ്?
കറണ്ട് കണ്ടുപിടിച്ച ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക പ്രശസ്ത ശാസ്ത്രജ്ഞൻ മൈക്കിൾ ഫെരഡയാണ്.
ആണോ?
ആ,
അപ്പൊ ഈ പുള്ളി കറണ്ട് കണ്ടുപിടിച്ചതിന്റെ കൂട്ടത്തിൽ സ്വിച്ചും ബൾബും വയറും ഒക്കെ കണ്ടുപിടിച്ചു
ബൾബൊക്കെ പിന്നീട് എഡിസൺ കണ്ടുപിടിക്കുകയല്ലായിരുന്നു.
ആണോ?
പിന്നെ
അപ്പൊ ഇത് പുള്ളി കറണ്ടാണ് കണ്ടുപിടിച്ചത് എങ്ങനെ ഫാരഡേക്ക് മനസ്സിലായി?
ബില്ല് വന്നപ്പോ മനസ്സിലായി.
എന്ത് ബില്ല്?
Current bill.
Current ബില്ലാ?
ആ, കറണ്ട് വരുന്നതിന് മുമ്പ് കറണ്ട് ബില്ല് വന്നല്ലോ.
അപ്പൊ ആദ്യം കണ്ടുപിടിച്ചത് കറണ്ട് ബില്ലാണല്ലേ?
കറണ്ട് ബില്ലായി. ഇപ്പോഴല്ലേ ഈ ഗൂഗിൾ പേ ഒക്കെ.
അതെ, അതിന്റെ സംഭവം.
പണ്ടൊക്കെ ആ
ഹലോ, ഒന്ന് നിർത്താമോ? ആദ്യം ഇവിടുന്ന് പോയി കാണാതെ പോയ കറണ്ട് ഒന്ന് കണ്ടുപിടിക്ക്, എന്നിട്ട് മതി പഴയതുണ്ടാക്കിയ കഥ പറയാൻ.
അമ്മാവൻ ആദ്യം അകത്തു ഈ മോനെ ഇങ്ങോട്ട് പറഞ്ഞോണ്ട്, മോനോടാണ് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്. അങ്ങ് ചെല്ല്.
ചെല്ല്, മോനെ വിളിച്ചോണ്ട് വാ.
അമ്മാവൻ ഞാനല്ലേ?
മോനോടാണ്. ആ ആ,
വരുമോ
ഏ
ഇത് കെട്ടി കെട്ടി ഇടാൻ പറ്റൂ.
ഇതെന്നെങ്ങാനും ശരിയാകുന്ന ലക്ഷണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏ ആ ആ
ശരിയൊക്കെ കൊടുക്കാൻ നമ്മുടെ ജോലിയല്ലേ?
വയറ് കഴിച്ചായിരുന്ന
ആ
അല്ല, അകത്തോട്ട് പോയി അച്ഛൻ എന്തിയെ?
ഏ
അച്ഛൻ എന്തേ?
അച്ഛനാണിത്, മോനാണിത്.
അപ്പൊ മോനെവിടെ?
ഇപ്പൊ ശരിയായില്ലേ?
ഏടാ, നീ ഭയങ്കര ഇരട്ടകളിയാണല്ലോടാ.
അല്ല ഏട്ടാ, ഈ ടച്ചിങ് വെട്ടൊക്കെ ഉണ്ടോ?
നാളെ എല്ലായിടത്തും തുമ്പ് കൊട്ടുവാ.
ആണോ?
ആ,
അങ്ങനെയാണെങ്കിൽ ഏട്ടാ ആ കിടക്കണ മുരിങ്ങാക്കോലും കുറച്ചല്ലേ എനിക്ക് വെട്ടിത്തരാവോ?
മുരിങ്ങക്കോലും ഇല വിട്ടിട്ട് എന്തെടുക്കാണ്?
എന്റെ ചേട്ടന് തോരൻ വെച്ച് കൊടുക്കാൻ.
ഈ ചൂടത്തെ കറണ്ട് ഇല്ലാത്ത തോരൻ വെച്ച് വെച്ചിട്ട് എന്ത് ചെയ്യ?
അതിന് ചേട്ടൻ എന്താ, എന്റെ ചേട്ടനല്ലേ കഴിക്കുന്നേ?
എന്റെ പൊന്നു മോളെ, അതിന്റെ പാർശ്വ ഫലങ്ങളൊക്കെ അനുഭവിക്കേണ്ട നീ ആയിരിക്കും.
Side effect.
ഓ, ഇങ്ങോട്ട് വന്നേ ചേട്ടാ. ഇവര് കെ സി ബിക്കാരാണെന്ന് എനിക്ക് സംശയമുണ്ട്.
അതെന്താ?
കാക്കിയിട്ടിട്ടില്ല.
ഇനി കാപ്പിയല്ല, ഞങ്ങൾ ഇനി പാതിരാത്രി നിനക്ക് ബജിയും കൂടെ മേടിച്ചു തരാം.
അയ്യോ,
അതല്ല, യൂണിഫോമിന്റെ കാര്യം.
പിന്നെ
ആ
നിങ്ങൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരാണെങ്കിൽ നിങ്ങളുടെ യൂണിഫോം എവിടെ?
ഞാനൊരു കെ എസ് ഇ ബിയിലെ സീനിയർ ഉദ്യോഗസ്ഥനാണ്.
ആ, അല്ല, അപ്പൊ നിങ്ങൾക്ക് പിന്നെ എന്താ പണി?
ഞാൻ യൂണിഫോം ഇടുന്ന കാര്യമില്ല. ഏ
സാറിന് വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നു.
ഇല്ലോ,
അതായത് കെ എസ് ഇ ബിയിലോട്ട് ഫോൺ വിളിക്കുന്നവർക്ക് സുഖം കൊടുക്കുന്ന പരിപാടിയാണ് എന്റെ പരിപാടി.
ആ,
സാറിന്റെ പേര് തന്നെ പരമസുഖ ശ്രീകുമാർ എന്നാണ്.
ഞങ്ങൾക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല?
ഇല്ല.
ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ കറണ്ട് പോയെന്നിരിക്കട്ടെ,
ആ
ആ
നിങ്ങൾ വീട്ടിലോട്ട് വിളിക്കുകയാണ്, ഹലോ കെ എസ് ഇ ബി അല്ലേ സാറേ, കറണ്ട് പോയി എന്ത് ചെയ്യും?
ആ ആ
അപ്പൊ ഞാൻ പറയും, ഒന്നും പേടിക്കണ്ട, ഉടനെ തന്നെ രണ്ടുപേരെ അങ്ങോട്ട് അയക്കുന്നതായിരിക്കും.
ആ ആ
ഇത് കേട്ടപ്പം ചെറിയൊരു സുഖമില്ലേ?
അതുണ്ട്.
അതുണ്ട്, അത്
ആ സുഖം തരുന്ന ആളാണ് ഞാൻ.
അത് കൊള്ളാം. എന്നിട്ട് ഞാൻ ഫോൺ വിളിക്കുമ്പോ നിങ്ങളുടെ ഫോണ് എൻഗേജ്മെന്റ് ആണല്ലോ.
അല്ല, നമ്പർ ബിസി ആണല്ലോ ഒന്ന്.
ആ, കണക്ക് കിട്ടണില്ല.
ആ
നിങ്ങൾക്ക് മാത്രം സുഖം കിട്ടിയാൽ മതിയോ? വല്ലപ്പോഴും എനിക്ക് സുഖം കിട്ടണ്ടേ? ആ സുഖത്തിന് വേണ്ടി ഞാൻ ഇടയ്ക്ക് ആ റിസീവർ എടുത്ത് മാറ്റി വെക്കും. അതാണ് പ്രശ്നം.
ഹലോ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിക്കേ
ഈ പറയണ നിങ്ങൾക്കും കേൾക്കണം അവർക്കും മാത്രം സുഖം മതിയാ. ഇന്ന് ഞങ്ങളുടെ ആദ്യ രാത്രിയാണ്, ഞങ്ങൾക്കും വേണ്ട ഒരു
നിങ്ങൾക്ക് സുഖം വേണം, ഞങ്ങളെ ജോലി ചെയ്യാൻ അനുവദിക്ക്.
സച്ചി, സച്ചി, തനിക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ശരിയാവും.
സാറത് കുത്തിക്കോ.
കുത്തി നോക്കട്ടെ.
അതെ, ആ അതെ.
കുത്തങ്ങട്.
ആ, കറണ്ട് വന്നോ?
അയ്യോ, കറണ്ട് വന്നില്ല.
ദും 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 ദുമിനാദം നാദം നാദം ദും ദും ദും.
എടാ വൃത്തിയായിട്ടാണ് നീ പാടി മഴ വെച്ച വീണ്ടും കറണ്ട് പോയി ഞങ്ങൾ കണ്ട കേൾക്കാൻ പറ്റും.
അയ്യോ, അല്ല, ഞാനൊരു ആവേശത്തിന്റെ പുറത്ത് പാടിയതാണ്.
വേറെ ഒരു പാട്ടുമില്ല പാടാൻ. ആവേശം
പിന്നെ സാറേ എന്തായാലും വളരെ ഉപകാരമുണ്ട്, നന്ദിയുണ്ട് ഏട്ടാ.
ഏ ഉവ്വ
സാറേ നന്ദിയുണ്ട്. ആദ്യം വന്നപ്പോ ഞാൻ ഇത്തിരി ദേഷ്യത്തിലൊക്കെ പറഞ്ഞായിരുന്നു. സാറേ നന്ദിയുണ്ട്, സാറേ നന്ദിയുണ്ട്.
ഉവ്വ പൈന
ട്രാൻസ്ഫോമറെ
ശാന്തി മുഹൂർത്തം അവിടെയാടാ.
അയ്യോ,
എന്ത് ചെയ്യുന്നു പറ, വെപ്രാളം കൂടിക്കഴിഞ്ഞാ ഇങ്ങനെയുണ്ടോ കാര്യങ്ങള്?
വട്ട് പിടിച്ചവനൊക്കെ.
അങ്ങനെ കറണ്ട് വന്ന് ഇനി പോകൂല എന്നാണ് തോന്നുന്നത് അല്ലേ?
ആ
പിന്നെ ഇപ്പൊ സമയം എന്തായെന്നറിയാമോ?
എത്രയായി?
പത്ത് അമ്പത്തഞ്ച്.
ആണോ
പിന്നെ എനിക്ക് അഞ്ചു മിനിറ്റ് ഉള്ളു നമ്മുടെ ശാന്തി മുഹൂർത്തം. മായേ, അയ്യോ
മന്മതേട്ടാ? ഇതൊരു കഷ്ടമാ.
എന്റെ ദൈവമേ, പത്ത് അമ്പത്തഞ്ചായി. ഈ കെ എസ് ഇ ബിക്കാർ ഇവിടെ.
എന്താ ഏട്ടാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നേ?
ഏ
ഇതിന് വല്ല കംപ്ലൈന്റ് ആണോ?
അല്ല, ഇനിയിപ്പോ അവര് പോയി കാണോ? എന്റെ ദൈവമേ, ഇനിയിപ്പോ നമ്മുടെ ശാന്തി മുഹൂർത്തം എങ്ങനെ നടത്തും? എന്റെ കുതിരലേഖ്യം.
അയ്യോ,
ആ ഇതിപ്പോ ശരിയാക്കിപ്പോ ഉടനെ ഇത് പഠിച്ചു പോയിട്ട് കാര്യം എന്തോ
ഏ
ഇപ്പൊ തന്നെ പോകേണ്ട കാര്യം എന്നാ?
സാറേ?
ഏ
ഈ മൂന്ന് വ്യൂസ് നമ്മൾ കെട്ടിയിട്ടല്ലേ?
അതെ, ഒരു പീസ് എവിടെ?
ഈ വ്യൂസ് എവിടെ?
നിങ്ങളടുത്തൊരു ഫീസ്.
ഞാനാ ഞാനെന്തിനാണ് ഫീസ് എടുക്കുന്നത്?
ഫ്യൂസ് എടുത്തു വെച്ചോ. ഏ കളി വീട് കളി വീട്, ഞങ്ങളെ കളിപ്പിക്കാൻ വേണ്ടി ഫ്യൂസ് എടുത്ത് വെച്ച് കളിക്കരുത്, കേസ് വേറെയാവും.
ബാക്കിയുള്ള ശാന്തി മുഹൂർത്തം ഞങ്ങൾ എടുത്തില്ലാന്ന്. ഇത് മാറിക്കേ, ഞാൻ നോക്കട്ടെ. ശരിയാണല്ലോ, ഒരു പീസ് പോയില്ല.
ആ ഒരു പീസില്ല.
ഇനി വല്ല കാക്കോത്തി കൊണ്ടുപോയാണ്.
കാക്ക ഒത്തിക്കൊണ്ട് ഫീസ് പോകാനോ?
ആ ഇനി അറിയാതെ ഇവിടെ. ആ സാറേ, ഏ ട്രാൻസ്ഫോമറിന്റെ അപായത്തിന്റെ ബോർഡ് ഇളകി കിടക്കണ്.
ഏ ട്രാൻസ്പോർട്ട്
അപായത്തിന് ഈ ട്രാൻസ്ഫോമറിന് അപായത്തിന് ബോർഡില്ലല്ലോ.
അപായത്തിന്റെ ബോർഡ്. ഏ
സാമൂഹ്യ വിരുദ്ധ.
സത്യം പറടാ, എന്തിനാ ഫ്യൂസ് ഊരിയത്? നീ അതിനാ ഫ്യൂസ് ഊരിയത്?
അതെ, ഞാനാ പി സൂര്യൻ.
ഏടാ അത്ലറ്റിക് നൂറ് മേടിച്ചിട്ട് നെഞ്ചു പിരിച്ച് പറയുന്ന ഞാൻ പറഞ്ഞ കേട്ടോ, ഫ്യൂസ് ഞാനാ ഊരിയത്.
കാരണം എന്നാന്നറിയോ, ഇവന്റെ വീട്ടിലെ കറണ്ട് ചാർജ് കൂടി കാണും, അതിനു വേണ്ടിയൊക്കെ ഇവൻ ഫീസ് ഊരിയത്.
അതൊന്നുമല്ല, ഈ സൂര്യങ്കാരൻ നീ മായേ മായക്കറി എന്താന്ന്?
പിന്നെ
മായേ, ഏ
ആ
എനിക്കറിയില്ല.
പിന്നെ അവൻ പറഞ്ഞില്ല നിനക്കറിയാന്ന്.
അങ്ങനെ വല്ലതും പറയാ, എനിക്കറിയില്ല ഏട്ടാ.
ആ അങ്ങനെ നീ പറഞ്ഞത് പറയോടാ.
എന്നെ അറിയില്ലല്ലോ, എന്നെ മായക്ക് അറിയില്ലെന്നോ?
ഇല്ല ഇല്ല.
എന്റെ കമ്മല്, എന്റെ മാല, എന്റെ കൊലുസ്.
ചേട്ടാ നിന്ന് മണിയൻപിള്ള രാജു കളിക്കാത്ത കാര്യം എന്താന്ന് വെച്ചാ പറ.
പതിനഞ്ച് വർഷം പൊന്നേ കള്ളയെന്ന് പറഞ്ഞ് ഞാൻ പ്രേമിച്ചറിയാവോ? ഇപ്പൊ എന്നെക്കാളും ഒരു സുന്ദരനെ കണ്ടപ്പോ എന്നെ തേച്ചിട്ട് ഇവൾ അവനെ കെട്ടി അറിയാവോ? അമ്മാവനെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
അമ്മാവനാ?
പിന്നെ
എടാ നീ നേരത്തെ പറഞ്ഞ സുന്ദരനില്ലേ, അത് ഞാനാടാ.
നിനക്ക് അങ്ങനെ തന്നെ വേണം.
അയ്യോ,
പക്ഷേ എന്നെ തേച്ചിട്ട് ആദ്യരാത്രി ആഘോഷിക്കാൻ നീ വിചാരിക്കണ്ട, ആദ്യരാത്രി ആഘോഷിക്കാൻ നീ വിചാരിക്കണ്ട.
ഫീസ് കുത്തറ, ഫീസ് കുത്തറ,
ഇല്ല,
ഇവളോട് ചോദിക്കട്ടെ, ആരാടി അവൻ?
ഫീസ് കുത്തറ.
അവന്റെ പേരെന്താടി?
അത് കെ സി ബി.
അത് ഞങ്ങള് കെ സി ബി.
അതല്ല, അവന്റെ പേര് K C B.
K S E B ഞങ്ങളാന്ന് പറഞ്ഞില്ലേ?
അയ്യോ, അവന്റെ പേരാ പറഞ്ഞത് കെ സി ബി.
അയ്യോ, ഒന്നും നിർത്താവോ? എന്റെ പേര് കെ എസ് സിബി.
ആ
ആ
പക്ഷേ എന്നെ തേച്ചിട്ട് ആദ്യരാത്രി പ്രോഗ്രാം ഞാൻ ആഘോഷിപ്പിക്കല.
ഫ്യൂസ്
ഇല്ല, കുത്തില്ല,
എടാ കുത്തടാ.
എടാ കുത്തടാ, എടാ ഉറിഞ്ചി കുത്തല്ല, ഫ്യൂസ് കുത്തടാ, കുത്താടാ.
ഇല്ല.
കുത്തറ കുത്തറ.
കണ്ടു
കറണ്ട് വന്ന് കറണ്ട് വന്ന് കറണ്ട് വന്ന്.
കറണ്ട് വന്നു, കറണ്ട് വന്നു, കറണ്ട് വന്നു, കറണ്ട് വന്നു, കറണ്ട് വന്നു.
പക്ഷെ ഇത് കുത്തിയാലും ഇനി ഞാൻ ഊരും.
ആ
നീ ഇനി ഊരുവോ?
ആ
അത് കൊള്ളാം.
ഊരുവാടാ.
നീ ഞങ്ങളുടെ അനുവാദം ഇല്ല, നിക്കറ് പോലും ഊരത്തില്ല.
ഈ
മന്മത പേടിക്കണ്ട, ഇവനെ ഞങ്ങൾ സ്റ്റേഷനിലാക്കോളാം.
അവരേതെങ്കിലും കാട്ടിക്കൊണ്ടേ കാണാ.
പാതിരാത്രി ഞങ്ങൾക്ക് പണി ഉണ്ടാക്കാനായിട്ട്.
ദൈവമേ. ആഹാ, പതിനഞ്ച് വർഷം നീ അവനെ പ്രേമിച്ചിട്ട് എന്നെ കെട്ടി സുഖമായിട്ട് ജീവിക്കാന്ന് വിചാരിച്ച എന്ത്?
അല്ല ചേട്ടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ? അവൻ എനിക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കമ്മലും മാലയൊക്കെ തരാൻ വന്നതിന് ഞാൻ എന്ത് ചെയ്ത്? അവൻ എന്നോട് പ്രേമാണെങ്കിൽ ഞാൻ എനിക്ക് തിരിച്ചില്ലല്ലോ. ഇല്ല.
എന്നാ മോളത് നേരത്തെ പറയണ്ടേ? ഇത് മോളുടെ കുറ്റമല്ല, ബ്രോക്കറില്ലേ മോളുടെ, അവരുടെ കുറ്റോ.
പിന്നെ ആ ആ
അപ്പൊ ഇനി സമയം കളയണ്ട, നമ്മുടെ ശാന്തി മുഹൂർത്തം ആഘോഷിക്കാനുള്ള സമയമായില്ലേ? വാ വായേ.
ഞാനങ്ങ് ടെൻഷനായി പോയി.
അതെ അതെ അതെ, വേഗോട്ടെ വേഗോട്ടെ. ഇരിക്ക് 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 ഇരിക്ക്. പാ പാ കൈ കൊടുക്ക് കൈ കൊടുക്ക്. പിന്നെ ഇനി അധികം സമയം കളയാനില്ല, നമ്മുടെ ശാന്തി മുഹൂർത്തം നടത്തണം. ഇനി കറണ്ട് പോണേക്കുമ്പ് എല്ലാ ശാന്തി മുഹൂർത്തവും നടത്തണം നമുക്ക് കേട്ടോ. അയ്യോ,
അയ്യോ, ഇതെന്ത് പിന്നെ?
സത്യം പറയടി, ആരാടി ഇപ്പൊ ഒന്ന് വീസൂരിയത്?
ഏ അയ്യോ, എനിക്കറിയില്ല.
നിനക്ക് അറിഞ്ഞൂടെ?
അയ്യോ, എനിക്ക് ചേട്ടാ അറിഞ്ഞൂടാ.
നിന്റെ കള്ളക്കാമൂലല്ലേ വീസു.
അയ്യോ ചേട്ടാ, ഞാനൊന്ന് പറയട്ടെ.
നീ മിണ്ടി പോകരുത്, സത്യം പറയടി, നീ മിണ്ടി പോകരുത്.
ചേട്ടാ ഞാൻ പറ
എടി വാ തുറന്ന് പറയടി, നീ മിണ്ടി പോകരുത്.
ചേട്ടാ ഞാൻ പറയട്ടെ, ഒന്ന് നിർത്തോ. ഞാൻ മിണ്ടണോ വേണ്ടേ?
മിണ്ട്.
ചേട്ടാ എനിക്ക് അറിയില്ല ചേട്ടാ, ആരാന്നൊന്നും അറിയില്ല. നിങ്ങൾ വേണേ കെ സി ബിനെ വിളിക്ക്.
ആഹാ, ഇനി ഞാൻ ഫോൺ വിളിച്ചിട്ട് വേണം നിന്റെ കള്ളക്കാമൂനോട് വിളിച്ചു വരുത്താൻ.
അയ്യോ അവനല്ല, നിങ്ങൾ വേണമെങ്കിൽ കെ സി ബി ഓഫീസിലേക്ക് വിളിക്കാൻ.
പിന്നെ ഞാൻ വിളിക്കാടി, ഇപ്പൊ വിളിക്കാടി.
ആ വിളിക്ക്.
ഇപ്പൊ അറിയാലോ ഒറിജിനലായിട്ട് പോയതാണോ നിന്റെ കാമുകൻ ഊരിയാണെന്ന്. ആ ഹലോ, കെ സി ബി അല്ലേ സാറേ?
അതെ, കെ സി ബി ആണല്ലോ.
ഞാൻ മറ്റേ ശാന്തി മുഹൂർത്തം പതിനൊന്ന് മണി.
ആ മന്മഥൻ പറയൂ മന്മഥ, എന്താ മന്മഥ?
എന്റെ സാറേ, ഇവിടുത്തെ കറണ്ട് പിന്നെയും പോയിന്ന്.
ആണല്ലേ, ഞാൻ എത്രയും പെട്ടെന്ന് രണ്ടുപേരെ അങ്ങോട്ട് പറഞ്ഞു വിടാം കേട്ടോ.
ആ ആ ആ ഓക്കെ.
ഇത് കേട്ടപ്പോ ചെറിയൊരു സുഖം തോന്നില്ലേ?
തോന്നി.
ആ അങ്ങനെ സുഖിച്ച് കിടന്നോ കേട്ടോ.
എന്റെ ദൈവമേ, അപ്പൊ എന്റെ ശാന്തി മുഹൂർത്തം.